Adventure, thrilling thrilling. സൈഡിലേക്ക് താഴെയൊക്കെ അത്. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മിപ്പോൾ ഉള്ളത് കാപ്പിമല വാട്ടർഫാൾസിലാണ്. അപ്പം നമ്മളെ കാസർഗോഡ് കണ്ണൂർ ജില്ലയിലെ വാട്ടർഫാൾസിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. അപ്പം കാപ്പിമല വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമുക്ക് നടന്നിട്ട് കുറച്ചു ദൂരം പോകാനുണ്ട് പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന്. അപ്പൊ ഇങ്ങോട്ട് വണ്ടി വിടൂല. പിന്നെ മുകളിലൊരു വാട്ടർഫാളാണ്. അതുപോലെ ഈ വെള്ളച്ചാട്ടത്തിനോട് കൊണ്ടാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പൊ പോകുന്ന വഴിക്ക് ഇതേപോലത്തെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ചെറിയ ഒരു വെള്ളം ഒഴുകുന്ന സ്ഥലമുണ്ട്. അപ്പൊ നമ്മ ഇത് കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ രണ്ടാമത്തെ സ്ഥലത്ത് വേറൊരു സാധനം കൂടി ഉണ്ട്, ഇതേപോലെ ഫുള്ള് വെള്ളച്ചാട്ടമാണ്. ഇവിടെ ഇവിടെ വെള്ളം കൂടുതലാന്നല്ലടാ, ഇവിടെ വെള്ളം കൂടുതലാന്നല്ല,
എന്തായാലും ഇത്രയില്ല.
ആടെ ഇത്രയും ഉണ്ടായിട്ടാ. ഇതാ നമ്മ വന്ന വഴി. നമുക്കിനി ഇവിടുന്ന് മുകളിലേക്ക് കയറണം. ഇങ്ങോട്ട് ഭയങ്കര കുന്നാണ് ഗൈസ്. അപ്പൊ പോകുന്ന വഴിക്ക് വേറൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് അപ്പുറത്തെ മലയിലേതാണ്, അത് ഏതാന്ന് അറിയില്ല ഗൈസ്. അപ്പൊ കുറച്ച് നല്ലോണം നടക്കാനുണ്ട്. അപ്പൊ ആലക്കോട് ടൗണിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ഉണ്ട് കാപ്പിമല വെള്ളച്ചാട്ടത്തിലേക്ക്. അതുപോലെ കണ്ണൂര് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം. അപ്പം ഗൂഗിൾ മാപ്പിൽ സ്ഥലമുണ്ട്, എല്ലാവരും അത് നോക്കിയിട്ട് വരാൻ ശ്രമിക്കാം. അപ്പൊ ഇങ്ങോട്ട് നടക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, ചെറിയൊരു കുന്നേറാണ്. മലയുടെ ഇപ്പുറത്തെ പൊക്കത്തെത്തിയല്ലടാ, അപ്പുറത്ത് മല. ആ ആൾക്കാരെല്ലാം വരുന്നുണ്ട് കേസ്.
ആ വ്യൂ പോയിന്റ് കാണിക്കണം.
അപ്പൊ കണ്ണൂർ ജില്ലയിലെ ഒരു വലിയ വെള്ളച്ചാട്ടം തന്നെയാണ് കാപ്പിമല വെള്ളച്ചാട്ടം. നമ്മ ഏകദേശം അതിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
നമ്മ ഏകദേശം ആടെയാണ് കാർ വെച്ചിട്ടില്ലേ, അപ്പൊ ഇത്രയും ദൂരമുണ്ട് ഇങ്ങോട്ട്. എല്ലാം മലയാണ് കേസ്. ആടെ നമ്മ നടന്നു വന്നിന് ഈ സ്ഥലത്ത്. അപ്പൊ നമ്മ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇവിടെ കാട് വയക്കുന്നുണ്ട് കേസ്. ഇങ്ങോട്ട് പോയാല വഴി വൃത്തിയാക്കുന്നുണ്ട് ഇപ്പൊ. അപ്പൊ നമ്മ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സൗണ്ട് കാരണം കേൾക്കുന്നുണ്ടോ അറിയില്ല. ഇതാണ് ഇതിന്റെ മേളിൽ വ്യൂ എന്ന് പറയുന്നത്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. എങ്ങനെയുണ്ടോ വെള്ളച്ചാട്ടം? ഈ വെള്ളച്ചാട്ടത്തിന്റെ മേളിലൊരു വെള്ളച്ചാട്ടം ഉണ്ട്. അപ്പൊ അപ്പൊ ഇതിന്റെ മേളത്തെ തട്ടിലേക്കാകുമ്പോ കാട്ടിന്റെ ഉള്ളിലേക്കൂടെ ഒരു വഴിയാണ്. ശരിക്കും തായ്ലാന്റിന്റെ വെള്ളച്ചാട്ടം ആരും അധികം മേളിലോട്ട് കയറാറില്ല. നമ്മ അഡ്വഞ്ചർ ആഗ്രഹിക്കുന്നോണ്ട് ഏതെല്ലോ കാടിന്റെ ഉള്ളിലേക്കൂടെ പോകുന്നുണ്ട്. അവിടെ എത്തോ എന്തോ. അപ്പൊ നമ്മ മല കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മ ഈ വെള്ളച്ചാട്ടത്തിന്റെ രണ്ടാമത്തെ തട്ടിലേക്കാ പോകുന്നത്. അപ്പൊ കാപ്പിമല വന്നിട്ടില്ല ആരെങ്കിലും ഇതിന്റെ മേളിൽ കയറിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ. കുറച്ച് റിസ്ക് ആണ്, പാറയെല്ലാം ഉണ്ട് ഗൈസ്. തെന്നു തെന്നും അറിയില്ല. വെള്ളമെല്ലാം തെറിക്കണം. അയ്യോ, രാവിലെ അവിടെ സെറ്റ്.
എന്റെ തിരിഞ്ഞൊരു ഫോണുണ്ട്.
ഞാൻ ഈ സർവ്വക്കല്ലിന്റെ മുകളിലിരിക്കാം. ഞാൻ
വാ
രാവിലെ വരുന്നില്ലാന്ന് പറഞ്ഞു.
വാ ഇച്ചാപ്പി വാ.
ഞാനില്ല.
കേറിയോടാ.
ഈടം വരാൻ ഭ്രാന്താ.
ഏറ്റവും മുകളിൽ പോയിട്ട് ഇങ്ങനെ ടോപ്പ് വ്യൂ കണ്ടിട്ട് തന്നെ പീക്കിറങ്ങുള്ളൂ.
ഇതന്നെയാ
ആ
ഇപ്പൊ അതിലെന്നെ
അതിതന്നെ
എളുപ്പല്ലേ, അഡ്വഞ്ചർ അല്ലേ.
വാ ഇച്ചാപ്പിയായിരുന്നു.
ഏതായാലും വന്നു കേറിയിട്ട് പോവാ. അത്
അവിടെ ആടം വരെ ഇല്ലൂടെ ഇതും കൂടെ കഴിഞ്ഞാ കഴിഞ്ഞു.
അത് അത്രയില്ലു.
എന്നെ മാറി കുറച്ച് ബേക്കോട്ട്
നിന്ന് കയറിയാ മതി, സീനില്ല.
എന്നെ പിടിക്കണം.
രാവിലെ തിരിച്ചു പോയി.
ഒരുത്തൻ തിരിച്ചു പോയി നമ്മളെ പേരും വന്നേ. നീ താഴേക്കോ. രാഹുൽ തിരിച്ചു പോയി കേസ്. ഈ പാറയിലൊക്കത്തെ കയറി വന്നിന്, അവരവിടെ പെട്ടിട്ടുണ്ട് അപ്പുറത്തേ കയറിയിട്ട്. അപ്പൊ നമുക്കിനി ഇതുവഴി മുകളിലേക്ക് കയറണം, ഒന്നും തിരിയുന്നില്ല.
അതിലെയാണ് പോണ്ടത്, ഇവിടെ പോണ്ടത്.
നമ്മ എത്തോ അറിയില്ല, ഇനി കുഴപ്പമില്ല. ഇനി കുറച്ച് പിടിച്ച് പിടിച്ച് കയറാനില്ലേ ഇത് കാണുന്നുണ്ട്. പക്ഷെ ഡേഞ്ചറാണ്. ഇതെല്ലാം വഴി വെട്ടി വെച്ചാൽ സമ്മതിക്കണം. രണ്ടു കൊല്ലം മുമ്പേ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഇതിന്റെ പൊക്കത്ത് കയറി വന്നു. അന്നേരം ഇത്ര റിസ്ക് ഉണ്ടായി തോന്നുന്നു. ഇതിലെ വഴിയെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന സ്ഥലം കുറച്ച് ഇതിനാണ്, മുകളിലേക്കൊരു വഴിയാണ്. മഴ പെയ്താൽ തീർന്നു, നമ്മളതിന് കൊടയില്ല, കോട്ടുമില്ല, ഒന്നുമില്ല. ശരാ ശിവനെ, ഇതേതില്ല. പുഴു പുഴു ഈ പാറക്കെട്ടിന്റെ സൈഡിൽ ഒരു വഴി കാണുന്നുണ്ട്. നമ്മൾ പോയി നോക്കാം എവിടെ എത്തുന്നു. കറക്റ്റ് സ്ഥലം ഓർമ്മയില്ല കേസ്. ഇതിലാന്ന് എനിക്ക് തോന്നുന്നു.
അവര് തിരിച്ചറിഞ്ഞു.
നമ്മളെ പുറകെ വേറെ രണ്ട് ടീമുണ്ട്, അവരെ കാണുന്നില്ല.
ഞങ്ങൾ ഇങ്ങനെ വണ്ടിയൊക്കെ തെറ്റിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്.
ഇതിലേ വരുമ്പോ ഇതിലേ ഒരു വഴി കാണുന്നുണ്ട്. ഇതിലേത് വഴി? ആകിനെ മുകളിൽ കയറി നോക്കാം. ഇതിലേ പോകുമ്പോ ഒരു ചെരുപ്പിലെ സ്ഥലം കാണുന്നു. മിക്കവാറും ആരും പോയിട്ട് ചെരുപ്പ് വെച്ച സ്ഥലമാണ്. എന്താ മോനെ, ഇതേ വഴിയില്ലടാ നീ. ശരാ.
എളുപ്പല്ല ഗൈസ്.
ഇതില് ഒരുത്തൻ വരുന്നുണ്ടോ? Adventure, thrilling thrilling. സൈഡിലേക്ക് താഴെയിലേക്കൊക്കെയത്. ഇവരാരോ ചെരുപ്പ് ഊരി എടുത്ത് പോയിട്ടുണ്ട്. ചെരുപ്പ് പൊട്ടിയിട്ട് പോയതാന്ന് തോന്നുന്നു. അമ്മച്ചി ഇപ്പൊ പോയേനെ. ഇവിടുന്ന് അങ്ങോട്ട് വഴിയില്ലടാ. ഏ
ഇതിലേക്ക് വഴിയുണ്ടോ?
അച്ഛൻ മടുത്തു. മഴ പെയ്താന്നാക്കല്.
പുഴു പുഴു
ഇതാ പുഴു.
ഏകദേശം എത്തിന്ന് തോന്നുന്നു കേസ്. താഴെ ഒരു വഴി ഉണ്ടായിടാ, ഇതല്ലടാ വഴി. ഏതായാലും പോയി നോക്കാം. ഏതായാലും എവിടെങ്കിലും എത്തും തോന്നുന്നു. കാട് കേസ്, കൊടുങ്കാട്. എന്നാ വഴി തീർന്നറ. ഇതെല്ലാം വഴി വെട്ടി വെച്ചവനെ സമ്മതിക്കണം. ഒറ്റക്ക് വഴി വെട്ടി വന്നവനാടാ. അച്ചോ ഇല്ല ഇല്ലടാ, വാ. ആടെ വെള്ളം കാണുന്നുണ്ട് ഏതായാലും. പുഴു ഇല്ലോ താഴെ താഴേക്കെല്ലാം ഇറങ്ങും. ശരിയാ, കാപ്പിമല വരുന്നവരെന്തായാലും എന്റെ മേളിലൊരു വെള്ളച്ചാട്ടമുണ്ട്, ആടെ എന്തായാലും കയറണം കേസ്. ഒരു രക്ഷയില്ല, ഇവിടെ വഴിയൊന്നുമില്ല. അഡ്വഞ്ചർ താല്പര്യമില്ലവരെന്തായാലും ഇങ്ങോട്ട് വരണം. വഴി തെറ്റിന്നാ തോന്നുന്നു. ഇതിന് താഴേക്കൊരു വഴി കാണുന്നുണ്ട്. വഴി തെറ്റിയോ? വഴി തെറ്റിയടാ. ഇല്ലടാ, വഴി തെറ്റാൻ ചാൻസ് ഇല്ല. ഏകദേശം എത്തിന്നാ തോന്നുന്നു. ഇത് വേറെ എത്തിടാ. വഴി തെറ്റിയോന്നൊരു സംശയം ഇല്ല. വേറെ എത്തി ഗൈസ്. എടാ അമ്മ മേളിലെത്തി പോയിടാ. നമ്മ കയ്യിലായിരുന്നു വണ്ടി. നമ്മൾ ഉദ്ദേശിച്ചതിനും കുറച്ചും കൂടി മേളിലെത്തിപ്പോയി കേസ്. മോനെ, ഇതാ നമ്മ ഉദ്ദേശിച്ച സ്ഥലം. ആടെ ഇറങ്ങണമെങ്കില് അതിലേ ഒരു വഴിയുണ്ടാവും. പോകുമ്പോ അതിലേ പോവാം. ഇപ്പൊ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്ന ഒരു രക്ഷയില്ല. ഇവിടുന്ന് വല്ല വെള്ളം ചാടുന്നുണ്ട്. നമ്മ സ്ഥലത്തെത്തി കേസ്. ഒരു രക്ഷയില്ലാത്ത വൈബ്. ഇതാ നമ്മ ഉദ്ദേശിച്ച സ്ഥലം. കാപ്പിമല വെള്ളച്ചാട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. രണ്ടു കൊല്ലം മുമ്പേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് കേസ്. ഇവിടുത്തെ വ്യൂ നോക്കിക്കോ. ഇവിടെ നോക്കി അമ്മ വണ്ടി വെച്ചതാണ്. ആ എത്രയും ദൂരത്തെത്തിയിട്ടുണ്ട് അമ്മ. ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല.
അമ്മ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേസ്. അപ്പൊ ഇങ്ങോട്ട് അധികം ആരും ട്രക്ക് ചെയ്ത് കയറി വരലില്ല.
ഞാനൊന്ന് കുളിച്ചേട്ടെ.
അപ്പൊ കാപ്പിമല വരുന്നവര് താഴെ വെള്ളച്ചാട്ടം കണ്ടിട്ട് വീട്ടിൽ പോലാന്ന് പതിവ്.
പകുതി വരെ ഉണ്ടായിരുന്നാ ഇന്ന് നോക്കിയാൽ ഒരു ആടം വരെ ഉണ്ടായി.
അപ്പം ഒരു രക്ഷയില്ല, പൊളി വൈബ്.
പിന്നെ ഞാൻ നോക്കുമ്പോൾ രണ്ട് പേരുണ്ട്.
ഇതാണ് വെള്ളച്ചാട്ടം. രണ്ട് വർഷം മുമ്പേ വന്നേരം കേസ് ഇതാ ഇവിടെ നമ്മളൊരു കൂട്ടുകാരൻ പാറപ്പുറത്ത് വീണത്. ഇതിന്റെ പൊക്കത്ത് എടുത്ത് ചാടിയതാ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല കേസ്. ഇവിടെ താഴേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാ മരണ വ്യൂ ആണ്. കോട ഇറങ്ങുന്നുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല ഗൈസ്. ഞാൻ അപ്പൊ ഒരു രക്ഷയില്ല കേസ്. അപ്പം എല്ലാരും വരിക, കാപ്പിമല വരുന്നവര് എന്തായാലും ഇതിന്റെ മുകളില് ഏറ്റവും ടോപ്പിൽ കയറാൻ ശ്രമിക്ക. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഇതാ ഇതിന്റെ ബേക്കിലെ വ്യൂ ഉണ്ടോ? അപ്പൊ ഇതാ നിന്റെ വ്യൂ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാരും വരാൻ ശ്രമിക്ക. അപ്പൊ നമ്മളെ വീഡിയോ ഇടുന്ന വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.